ദൈവത്തിന്റെ സന്ദേശം ദ്രുതഗതിയിൽ മനുഷ്യരിലെത്തിക്കുന്നതിനും അങ്ങനെ ക്രിസ്തു മനുഷ്യഹൃദയങ്ങളിൽ ജന്മമെടുക്കുന്നതിനും സഹായിക്കുന്നവളാണ് പരിശുദ്ധമ്മ. ലൂക്ക ഒന്നേ മുപ്പത്തൊമ്പതിൽ പറയുന്നത് പോലെ ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. മംഗളവാർത്ത മുതൽ പരിശുദ്ധാത്മാവിനെ ശ്ലീഹർക്ക് നൽകുന്നതുവരെ ക്രൂശിതനായ ക്രിസ്തുവിനെ അനുഗമിച്ചവളാണ് പരിശുദ്ധമ്മ. ക്രൂശിത ആധ്യാത്മികത സ്വന്തമാക്കാൻ ധന്യൻ അഗസ്റ്റിൻ ഊക്കനച്ചൻ പരിശുദ്ധ അമ്മയോട് പുത്രനിർവിശേഷമായ സ്നേഹം കാട്ടി എന്റെ പ്രിയപ്പെട്ട മമ്മ എന്ന് വിളിച്ചു. അമ്മയും മകനും തമ്മിൽ അഭേദ്യമായ ബന്ധമായിരുന്നു. അമ്മയെ അനുകരിക്കുന്നതിന് വീണ്ടും ജനിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ഇങ്ങനെ ധ്യാനിക്കുന്നുണ്ട്: സ്നേഹനിർഭരയും സുന്ദരിയും ശാലീനയുമായ മറിയം തൊട്ടിലിൽ കിടക്കുന്നു. ദൈവം അവളെ സ്നേഹിക്കുന്നു. പിതാവായ ദൈവം അവൾക്ക് ചുറ്റും വട്ടമിട്ട് നിന്നുകൊണ്ട് പറയുന്നു, ഇവൾ എന്റെ പ്രിയ മകളാണ്. വീണ്ടും ജനിക്കാൻ എനിക്ക് സാധിച്ചിരുന്നുവെങ്കിൽ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഒരു നല്ല ജീവിതത്തിലേക്ക് ഞാൻ പിറന്നു വീഴട്ടെ. യേശുവിന്റെ ഹൃദയത്തിലല്ലാതെ മറിയത്തിന് വേറെ അഭയമുണ്ടായിരുന്നില്ല. ജീവിതത്തിന്റെ പരിപരുത്ത അവസ്ഥയെ തളരാതിരിക്കാൻ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് സ്വയം വിട്ടുകൊടുക്കണം. ഈ തീർത്ഥയാത്രയിൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ അമ്മ കൂടെയുണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മയുടെ അരുമസന്താനമായ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിന്റെ വ്യത്യസ്തമായ അനുഭവങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ക്രൂശിതനെ ദർശിച്ച് ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞ് സഹരക്ഷകരായി മാറാനുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവന്റേതും. പരിശുദ്ധ അമ്മയെപ്പോലെ സഹരക്ഷകയായി മാറാൻ നാം ജീവിതത്തെ പരിശുദ്ധാത്മാവിനാൽ രൂപാന്തരപ്പെടുത്തണം. മറിയത്തെ പോലെ യേശുവിന്റെ അരികിലിരുന്ന് സൗഹൃദം നുകർന്ന് സമറായനെ പോലെ കരുണാർദ്ര സ്നേഹവുമായി നാം ആയിരിക്കുന്ന പ്രദേശങ്ങളിലേക്ക് തിടുക്കത്തിൽ ഇറങ്ങാൻ നമുക്കും കഴിയട്ടെ.